അതിന്റെ ഒപ്പം കൊണ്ടുപോകണു, പേടിപ്പിക്കണു അവനെ. ടാക്സി ബൈക്കുകളുടെ സ്റ്റാൻഡാണ് കാണുന്നത്. വണ്ടി വെള്ളത്തിൽ കൂടെ ഇറങ്ങിയിട്ട് വേണം പോവാൻ. ആർക്ക് വേണമെങ്കിലും ടിക്കറ്റ് എടുക്കാണ്ട് അപ്പം ഇങ്ങോട്ടേക്ക് കിടന്നു വരാൻ പറ്റുമോ? കൈ പൊളിഞ്ഞിരിക്കണുണ്ടോ? പശു തൊഴുത്തെന്ന് പറയുന്ന പോലെ മാൻ തൊഴുത്ത്. എൻ്റെ അമ്മ, അതിന്റെ ഏത് ചെടി നിറയ്ക്കണതാ നമ്മുടെ വണ്ടിയിൽ തന്നെ ഇങ്ങനെ കാണാൻ പറ്റുന്നത് അല്ലേ? പക്ഷികളുടെ കളിയാണ്. തൊട്ടടുത്തേക്കടെ കണ്ടാ റൂട്ടിക്കടെ സഫാരി വേൾഡിന്റെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോൾ വിശാലമായിട്ട് മൃഗങ്ങൾ എല്ലാത്തിനും അഴിച്ചിങ്ങനെ വിട്ടേക്കാം. അപ്പം അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മുടെ വണ്ടിയിൽ നമുക്ക് പോകാൻ പറ്റും. അപ്പോൾ പല കാഴ്ചകളും ഇങ്ങനെ കാണാൻ, മൃഗങ്ങൾ അഴിച്ചു വിട്ട് അത് ഇങ്ങനെ കാടിൻ്റെ ഉള്ളിൽ നടക്കണ പോലെ അലഞ്ഞു തിരിഞ്ഞ് നടക്കണതൊക്കെ. അപ്പോൾ ആ കാഴ്ചകളാണ് കേട്ടോ ഇനി നമ്മൾ കാണാൻ പോണത്. നമ്മുടെ ഈ സഫാരി പാർക്കിൻ്റെ പുറത്തേക്ക് കിടന്നപ്പോൾ തന്നെ ഉണ്ട് നിറച്ച് കൊക്കുകളും കാര്യങ്ങളൊക്കെ കേട്ടോ. ഞാൻ വിചാരിച്ചത് പുറത്തേക്ക് കടത്തി വിടുന്ന വഴിയാവുമെന്ന് വിചാരിച്ചു നോക്കി. ഇപ്പം അങ്ങനെയല്ല, ഇത് ശരിക്കും കറങ്ങി വണ്ടിയിൽ കറങ്ങി അടിച്ച് കാണാൻ വേണ്ടിയിട്ടുള്ള സൗകര്യമാണ് അല്ലേ?
ആയിരിക്കാം.
അതെ, അങ്ങനെയാണ്. നമ്മൾ ആ സൈഡിൽ നിന്ന് വന്നപ്പോൾ ഒട്ടകവും കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇങ്ങനെ നമ്മൾ ഈ കൊക്ക് ഇവിടെ ഇങ്ങനെ അഴിച്ചു വിട് വിട്ടേക്കാണ് ഫുള്ള്. ഇത് കണ്ടോ, അതൊക്കെ ഒറിജിനൽ കൊക്കാണ് ഈ നിൽക്കുന്നത് മൊത്തം കണ്ടോ.
ജിറാഫ്.
അവിടെ അതേപോലെ വരയൻ, സീബ്ര, ജിറാഫ് എല്ലാം ഉണ്ട്.
സീബ്ര, ജിറാഫ്.
അവിടെ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകണ്ടല്ലോടാ വേറെ ആൾക്കാരെ കൂട്ടിൽ കയറ്റിയിട്ട്.
എന്ത് കേജിലോ?
ആ
അത് സിംഹത്തിനെ കാണാനായിരിക്കും, അറ്റാക്ക് ചെയ്യുമ്പോഴേ.
ആ അപ്പൊ നമ്മളങ്ങനെ പോവില്ലായിരിക്കും അല്ലേ? ഓ, ഇത് ഇതിനു വേണ്ടി ആ തടാകത്തിന്റെ സൈഡിൽ കൂടെ അല്ല സെന്ററിൽ കൂടെ വഴി ഉണ്ടാക്കിയിട്ട് അപ്പുറത്തും ഇപ്പുറത്തും പക്ഷികൾ കൂട് കൂട്ടിയേക്കുക.
ഇവിടെയൊക്കെ ദേ പക്ഷികൾ കൂടുകൂടി നോക്കി.
ഈ മരത്തിലൊക്കെ ഉണ്ടോ ഫുൾ വെള്ള കളർ എല്ലാം ഇത് കണ്ടോ, എല്ലാം പക്ഷികൾ ഇരിക്കുന്നതായി കാണുന്നത്.
എല്ലാത്തിനും ആ ഇരിക്കണതൊക്കെ കൂടിന്റെ മീതെയാ. മറാബു സ്റ്റോർക്ക്.
സംഭവം ദേ ഇവിടെയുണ്ട് പക്ഷികളുടെ കളിയാണ്, ഇതൊക്കെ പക്ഷികളാ. ഓ, ഇനിയിപ്പോ നമ്മളങ്ങനെ കറങ്ങി അടിച്ച് എല്ലാത്തിന്റെ സൈഡിൽ കൂടെ പോകുന്ന എനിക്ക് തോന്നണത്. വെള്ളം കുടിക്കണു, തീറ്റ തിന്നണം. തീറ്റ ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്ത് വലിപ്പം നോക്കിയേ
എവിടെ തീറ്റിട്ട് കൊടുത്തേ?
അവിടെ അതിന്റെ ഉള്ളില് സീബ്ര, സീബ്ര കുട്ടി വെറുതെ ഇങ്ങനെ നടന്നു പോവാട്ടോ. തൊട്ടടുത്തേക്കടെ കണ്ടാ റൂട്ടിക്കടെ വെള്ളം കുടിക്കണു, പുല്ല് തിന്നണു. ഇതിനെന്താ പേര് പറയണേ പക്ഷിക്ക് അറിയോ?
മാരിബു, മാരിബു സ്റ്റോർക്ക്.
മാറിബു സ്റ്റോർക്ക്.
ആ,
ഓ, സീബ്ര, ചെളിയായിട്ടുള്ള സീബ്ര ഉണ്ട്, നല്ല വൈറ്റ് കളറായിട്ടുള്ളതും.
അതെ, ഈ സാധനം, ദേ ഈ സാധനം ആഫ്രിക്കയിലുള്ളത്.
അതെ അതെ അതെ.
ദേ ഇത് ഇത് ഇത്
ഏതാ
ഈ
അത് മറ്റേ ഉഗാണ്ടയുടെ ഉഗാണ്ടയുടെ ബേർഡാണ്.
ഏത് ഈ ഈ ഫ്ലാഗ് ഈ ഇതോ?
ഈ ഇങ്ങനെ കഴുത്തേൽ ഇങ്ങനെ തൂങ്ങി നിൽക്കണില്ലേ?
ആ ഹാ ഹാ
അതിനെന്താ എന്താ പറഞ്ഞത്?
മാരിബു സ്റ്റോർക്ക്.
ഇത് ഇതിൻ്റെ ഉള്ളിൽ കുറെ കറങ്ങാനുണ്ട് കേട്ടോ. അങ്ങനെ പക്ഷികളാണ് കൂടുതലും, ഈ കൊക്ക് പോലത്തെ ഇതാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇതിനൊക്കെ അഴിച്ചു വിട്ടേക്കാട്ടോ. ഒന്നിനെ പോലും കെട്ടിയിട്ടിട്ടില്ല. സീബ്രേനെ ഒന്നിനും കെട്ടിയിട്ടിട്ടില്ല അല്ലേ? ജിറാഫിനൊന്നും കെട്ടിയിട്ടില്ല.
ഇല്ല.
ഉള്ള എല്ലാ സ്ഥലത്തും അഴിച്ചു വിട്ടേക്കുക. ഇത് നല്ല പരിപാടിയാണ്. നമ്മുടെ വണ്ടിയിൽ തന്നെ ഇങ്ങനെ കാണാൻ പറ്റുന്നത് അല്ലേ? മറ്റവരെ വണ്ടി കയറ്റി കൊണ്ടുപോകുമ്പോൾ നമുക്ക് വേറെ എന്തൊരു ഫീൽ തോന്നും. നമ്മുടെ വണ്ടിയിൽ ഇങ്ങനെ കറങ്ങി അടിക്കുമ്പോൾ എല്ലാം കൂടി കാണുമ്പോൾ നല്ല രസമുണ്ട്. ഓ അമ്മ, എന്തുട്ടാ സാധനം, വലിപ്പം നോക്കിയ അതിന്റെ. ഇതിനെ കണ്ടോ നീ? ഇത് നമ്മൾ ഇതിന് മുന്നേ ഇത്ര വലുതിനെ കണ്ടോ?
ആ
ഇത്ര വലുതിനെയോ? ആ ഓ, ചെളിയിൽ കുത്തി മറിയന്നെയാ. ഓരോ
അതവന്റെ സ്കിൻ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി.
ഏത് ചെടി നിറയ്ക്കണതാ?
ആ,
ഇത് ശരിക്കുള്ള വലിപ്പുണ്ട്,
അവസാനം
അടിപൊളി.
അതാണ്
പക്ഷെ ഇതൊരു കൂട് പോലെയാന്ന് കേട്ടോ. ഇതിന് കമ്പിട്ടുണ്ട് പുറത്തേക്ക് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്.
ആനേനെയല്ല, വൈറ്റ് തന്നെയാ.
ഇതേ അവിടെ ഒരെണ്ണം നിൽക്കുന്നുണ്ട് കേട്ടോ.
ബ്ലാക്ക് അല്ലേ?
ഷെൽട്ടറാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതേ മുകളിൽ മേഞ്ഞ് ഒരു മേൽക്കൂരയൊക്കെ കൊടുത്ത് ഇങ്ങനത്തെ ഒരു സംഭവം കേട്ടോ.
നിന്ന് ഒരെണ്ണം ഇത്ര നേരം
ഇനി ഏതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറി? മാൻ. ഇത് പശുവല്ല മാനും അല്ലാത്തൊരു ടൈപ്പാണുള്ളത്. എന്താ സാധനം ഇത്? ഏത് കണ്ടോ, പശുവല്ല, കൊമ്പൊടിഞ്ഞല്ലടി എല്ലാത്തിന്റെ അങ്ങനെ ഇങ്ങനെ. അതേ ഇതിന്റെ നോക്കി, ഇതിന്റെ മുകളിലേക്ക്. ഇതിന്റെ പേരെന്താന്ന് എനിക്ക് പേര് മനസ്സിലായില്ല. പശുവല്ല,
പെട്ടെന്ന് കാണാം ശരിക്കും. വാവ്.
ഉം ഇത് മാൻകുട്ടിയാന്നുണ്ട്. സാധാ പശുവാ? എനിക്കറിയില്ല. ദേ ഇതിനെ കൊമ്പ് നോക്കിയേ. ചിലതിന് കൊമ്പ് തീരെ ചെറുതാണ് ഉള്ളതുണ്ട് കേട്ടാ. ഇവിടെയുള്ള മാനിനൊക്കെ നന്നായിട്ട് കൊമ്പുണ്ട്, ചിലതിന് കൊമ്പില്ല. നേരത്തെ കണ്ടതിനൊന്നും. എൻ്റെ അമ്മ, അതിന്റെ കൊമ്പ് നോക്കിയേ. എല്ലാത്തിന്റെ കൊമ്പിന് വ്യത്യാസം ഉണ്ട് കേട്ടാ, സെയിം അല്ല.
മൃഗന്റെ വലിപ്പം
തീറ്റ എല്ലാം കൂടി ഒരുമിച്ചോട്ടാ തിന്നണത്. ഏത് ഇതില്ലേ? ഓ ഓ ഇത് അവിടെ ഇരിക്കണതിന് ഭയങ്കര വലിപ്പമുള്ളവരിരിക്കണ്ട കേട്ടോ അവിടെ.
എവിടെ?
ദേ അങ്ങേറ്റത്ത് ഒരു ചാര കളറില്, വൈറ്റ് അല്ല, കളർ വ്യത്യാസം ഉണ്ട്. അത്
ഇതാ.
മാനൊക്കെ വെള്ളത്തിലിറങ്ങി നിൽക്കണ്ട അവിടെ. അതിന്റെ കൊമ്പിന് വ്യത്യാസം ഉണ്ട്. അതാ നിക്കണതിന്റെ. പശു തൊഴുത്ത് എന്ന് പറയുന്ന പോലെ മാൻ തൊഴുത്ത്.
ഇനി നമ്മളെ ഒരു കൂടിന്റെ ഉള്ളിലേക്ക് കയറ്റാനുള്ള പരിപാടി കേട്ടാ. ദേ ഗേറ്റ് തുറന്നു. ഇനി നമ്മളെയാണ് ഈ കാടിന്റെ ഉള്ളിലേക്ക് കയറ്റാൻ പോണേ. മൃഗങ്ങളെ അഴിച്ചു വിട്ടേക്കോ.
ഈ സിമീൻ എന്താ?
ആ, ഇത് അടിപൊളി പരിപാടി കേട്ടാ. സിംഹത്തിനൂടെ കാണുന്നുള്ള ബോർഡ് ഉണ്ട് എന്തായാലും. ഇവിടെ എവിടെ ഉണ്ടെന്ന് പറയണ്ട കേട്ടാ.
ദേ
എവിടെ കണ്ടോ?
ദേ ദേ സൈഡിലോക്ക്.
എവിടെ? ആ അതേ സ്ലീപ്പിംഗ്. ദേ കിടക്കണു, ദേ കിടക്കണു.
അതുപോലെ തന്നെ
ആ രണ്ടുപേര് അവിടെ കിടക്കണു.
ആ ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും
അയ്യോ, അതിന്റെ മേല് പൊളിഞ്ഞിട്ട് നോക്കിയാ, അതിന്റെ കണ്ട കൈ പൊളിഞ്ഞിരിക്കണ
അയ്യോ, തൊളി പോയി.
അയ്യോ
ദേ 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 തൊളി പോയി കണ്ടിട്ടാ.
ഷോ. പിന്നെ ദേ ഇവിടെ കിടക്കണു ഒരുത്തൻ, ദേ ഇവിടെ കിടക്കണ്ട് അല്ലേ?
ബൈ, ടേക്ക് കെയർ, സൂക്ഷിക്ക്.
ഏ
അല്ല, ഞാൻ സിംഹത്തിനോട് പറഞ്ഞ ടേക്ക് കെയർ.
അതിന്
ആ ആ നീ സിംഹത്തിനോടാണോ ടേക്ക് കെയർ എന്ന് പറഞ്ഞേ?
ആ, ബൈ, ടേക്ക് കെയർ എന്ന് പറഞ്ഞു.
ആ, അവിടെ കിടക്കണ്ട അതുപോലെ തന്നെ.
ദേ ഇത് പോത്ത് പോലെ കിടക്കുക.
ഇത് അടിപൊളി പരിപാടി ആയിട്ടാ. ഇതിന്റെ ഉള്ളിൽ കൂടെ കയറ്റി നമ്മുടെ വണ്ടിയിൽ കൊണ്ടുവന്ന് ഇങ്ങനെ തൊട്ടടുത്ത് ഇതൊക്കെ കിടന്നുറങ്ങണത് കാണാൻ പറ്റുന്നത് അടിപൊളിയായി.
നല്ല എക്സ്പീരിയൻസ്.
ഏ അഴിച്ചു വിട്ടേക്കുക ഒക്കത്തിനെയും. പെട്ടെന്ന് വണ്ടിയുടെ പവർ വിൻഡോന്റെ പവർ വിൻഡോന്റെ ഇത് കേടാവുക തുറന്ന സമയത്ത്. അടിപൊളി. ഇനി ടൈഗറിന്റെ അവിടേക്കാണ് കേട്ടോ കിടക്കണത്. ഒരു ടൈഗറിന്റെ ഇവിടെ പോസ്റ്ററും നല്ലൊരു പടം കാണാം. അപ്പൊ എനിക്ക് തോന്നുന്നു ടൈഗർ ആ മറ്റേ കിളീനെ അലകൂല്ലേ ഇഷ്ടാ.
ബംഗാൾ ടൈഗർ.
ബംഗാൾ tiger country. ടൈഗറിനെ കാണാനില്ല അല്ലേ? എവിടെയെങ്കിലും കിടക്കണ്ടാവും, അല്ലെങ്കിൽ നടന്നു പോകണ്ടാവും. വണ്ടികളൊക്കെ ഇങ്ങനെ നിർത്തിയിട്ടേക്കാണ്. ടൈഗർ ദേ അതിന്റെ മുകളിൽ റെസ്റ്റ് എടുക്കണ്ട്. കണ്ടോ ആളുടെ കടമ നോക്കിയേ.
അതെ, ഇവിടെയുണ്ട് പ്രതീക്ഷകൾ.
അമ്മ ആ ഓ ദേ വണ്ടി അതിന്റെ ഒപ്പം
പ്രതീക്ഷകൾ സൈഡിൽ നോക്കിക്ക.
ആ വണ്ടി
കൊണ്ടുപോണു. വണ്ടി പേടിപ്പിക്കണു അവനെ.
അയ്യോ, ആൾക്കാരെ കാണിക്കാൻ
എന്റെ മുന്നേ ആ വണ്ടിക്കാര് ഒരു മൂന്നാലഞ്ച് വണ്ടി അവിടുന്ന് ഇവിടുന്ന് പേടിപ്പിക്കണ്ട കേട്ടാ. ഇവിടെ രണ്ടെണ്ണുണ്ട്. ഈ വണ്ടിക്കാരൊക്കെ റെഡി ആയിട്ടാണ് നിക്കണേ. എന്തോ ഒരു ഈ വണ്ടിക്കാര് പേടിപ്പിക്കണ്ടെന്നേ അതിനെ സൗണ്ട് ഉണ്ടാക്കിയിട്ട്.
ദേ ദേ ദേ.
എന്തുവാടി നീ കാണിക്കണേ?
എന്താന്നോട്ടെ
എന്റെ ഫോൺ വാങ്ങിച്ചോണ്ട് ആ ഐഫോൺ വല്ലതും
എന്തുട്ടാ വലിപ്പം. ദേ താഴ്ത്തു വരം കിടക്കണ്ട അതിന്റെ. വേണ്ട.
ജമ്പ്.
അമ്മ ഒരുത്തൻ അവിടെ നടന്നു പോണ്ട് അങ്ങോട്ടേക്ക്.
പോണു. അത് ചെറുതാ.
ഓ ആള് ക്ഷീണിച്ചു കിടന്നു. ഒന്നിനൊരു ചടവില്ലാട്ടാ.
കേട്ടോ.
ആ, ഇവിടെ ഇവിടെ ആൾക്കാർ നിക്കണ്ട് വണ്ടിയില്. ഇങ്ങോട്ടെങ്ങനെ കേറാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അപ്പൊ അവര് വണ്ടിയിൽ വന്നിട്ട്
ആ വണ്ടി കൊണ്ട് വന്ന് പേടിപ്പിക്കണ്ട്. അത് തന്നെയല്ല വണ്ടിയുടെ മുകളിൽ മൈക്കും സാധനങ്ങളൊക്കെ വെച്ചിട്ടേ.
അതെന്താന്നറിയാമോ, ഇവർക്ക് ഈ വണ്ടി കണ്ടു കഴിഞ്ഞാണ്ടല്ലോ അവർക്കൊന്നും മനസ്സിലാവൂല.
ആ ആ
അല്ല,
ആ അതേ ഒരുത്തൻ നീന്തി പോണോക്കി അവിടെ വെള്ളത്തില് വെള്ളത്തിൽ കൂടെ നീന്തി പോണുണ്ടോ?
എന്താ?
ദേ ടൈഗർ വരണ.
ആ ശരി.
ആ
ശരിയാണ്.
നീ അലീന ടൈഗർ സ്വിം ചെയ്യണോ?
അമ്മ
സ്വിം എന്നെ പിടിക്കണേ. അമ്മ ടൈഗറിന് പനിയാ.
ശരീരത്തിൽ പനിയാ.
ആ ടൈഗർ
ടൈഗറിന് പനി
മീനുണ്ടെങ്കിൽ കിട്ടും ടൈഗറിന്. ടൈഗറിന് പനിയാ.
ഐഫോണും ഇല്ല,
എടുത്തിട്ടുണ്ട്.
എന്തോ വരുന്ന കിടക്കണേന്ന് നോക്കിയേ. അമ്മ
അതിലേക്കുള്ള വെള്ളമുണ്ടോ?
ആളെന്തോ തീറ്റ തന്നെയാ.
മാറില്ലേ?
സുസുക്കിയുടെ തന്നെ വണ്ടി,
ആ സുസുക്കിയുടെ തന്നെയാ. വണ്ടികൾ പേടിപ്പിക്കാട്ടുള്ളതാടാ. മൊത്തത്തില് കാണാൻ നിക്കണ നോക്കിയാ എന്തോരം ആൾക്കാരായി നോക്കിയേ.
സുസുക്കി കരീബിയൻ.
ഇപ്പൊ അവിടെ തന്നെ എല്ലാം കൂട്ടായിട്ട് നിക്കണത്. വണ്ടി വെള്ളത്തിൽ കൂടെ ഇറങ്ങിയിട്ട് വേണം പോവാൻ. ഇവിടെ ഭയങ്കര മഴയായി കാരണം ഇപ്പൊ നിറച്ചും വെള്ളം കയറി നിൽക്കുക. ഈശോ, ആ ഒരു ഭാഗത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി നമ്മുടെ വണ്ടി ബോട്ട് പോലെ വെള്ളത്തിൽ കൂടെ വേണം കേട്ടോ പോകാനായിട്ട്. ഇവിടെയൊക്കെ വെള്ളം കയറി കണ്ടാ.
ഒരു ചെറിയ ബേബി ആ വെള്ളത്തിലിട്ട്.
ഉം ഇതേ കിടക്കണു ടൈഗർ. അതിന്റെ മുകളിൽ കിടക്കണുണ്ടോ?
നല്ല എത്ര കിടക്കണേ?
ആ
അത് വലിയ
ദേ കിടക്കണു. ഒരെണ്ണം ദേ അടിയിൽ കിടക്കണ്ട അതിന്റെ രണ്ടെണ്ണമുണ്ട്.
ഇല്ല.
ദേ ഒരെണ്ണം ആ കല്ലുമ്പുറത്ത് കിടക്കണുണ്ടോ ഒരെണ്ണം?
സ്റ്റോപ്പ്.
ഏ അവിടെ കിടക്കണ്ട ഒരാള് കണ്ടാ?
ഓ, വാ പൊളിച്ചിട്ട്.
ദേ അവിടെ എല്ലാവരും കിടപ്പുണ്ട്. കുറെ എണ്ണം ഉണ്ട് ഇതിനകത്ത്.
കൊറേ പേരുണ്ട്. അമ്മ നല്ല ക്ലീൻ ക്ലീൻ ആയിട്ടാ നിക്കണേ അല്ലേ? അല്ലാണ്ട് ഇപ്പൊ ആകെ ചെളിയായിട്ട് ആ ചടവായിട്ട് അങ്ങനെയൊന്നല്ല നിക്കണേ.
ചടവല്ല, ഏയ് ചടവൊന്നുമില്ല, ചടവൊന്നുമില്ല.
നല്ല ചടവ് തന്നെയല്ല, മേത്തൊന്നും ഒരു തുണ്ട് ചെളിയൊന്നുമില്ല.
ദേ ഒരാളവിടെ കിടക്കണം.
അത് ഞാൻ കണ്ടായിരുന്നു, ചത്ത പോലെ കിടക്കണ ആള്.
ഇവര് ഓ ആൾക്കൊരാളെന്ന് വെച്ചിട്ട് അവരെ നോട്ട് ചെയ്യാൻ വെച്ചേക്കണം കണ്ടോ.
ആ ശരിയാ, ഈ ജിപ്സിയിലല്ലേ?
ആ
ആ ദേ അവിടെ കിടക്കണത്.
അയ്യോ അമ്മ അതൊന്ന്
ഇനി വേറെ വല്ലതുണ്ടോ നോട്ടെ ഇവിടെ എവിടെയെങ്കിലും. ഇവനെ പുറത്തേക്ക് വിടാണ്ടിരിക്കാനുള്ള വലിയ ഗേറ്റാണ്. ദേ അടുത്ത ഗേറ്റ് കണ്ടില്ലേ? രണ്ട് ഗേറ്റ് ഉണ്ട്. നമ്മൾ പുറത്തേക്ക് ഇറങ്ങി.
ദീനസായ
സെൻസറാണോ? ഓട്ടോമാറ്റിക് സെൻസറാണോടാ ഇത് ഗേറ്റ്?
ഏത്
ഇവിടെ ആൾക്കാരൊന്നും കാണാനില്ല.
ആയിരിക്കും ആയിരിക്കാം ആയിരിക്കാം.
ഹിപ്പോപ്പൊട്ടാമസ് വെള്ളത്തിൽ കിടക്കണോണ്ട് തന്നെ കാണണില്ല ഗൈസ്. കണ്ടതൊക്കെ ഹിപ്പോപ്പൊട്ടാമസ് ആണ് വെള്ളത്തിൽ കിടക്കണത്. പക്ഷെ ക്ലിയർ ആയിട്ട് കാണുന്നില്ല, അത് മുങ്ങിപ്പോയി എല്ലാവരും. ഇത് യമു യമു ദേ നിക്കണുണ്ടോ?
പിന്നെ ഇവിടെ വേറെ എന്തിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്തിൻ്റെ ഉള്ളിലേക്ക് കയറണമെന്നുള്ളത് അറിയില്ല. ഞങ്ങൾ ചോദിക്കായിരുന്നു ഇതിൻ്റെ ടിക്കറ്റ് ചാർജും കാര്യങ്ങളൊക്കെ എവിടെ എഴുതി വെച്ചേക്കണ കാണണില്ല. അതെ, എവിടെയെങ്കിലും എഴുതി വെച്ചത് കണ്ടാൽ ഇത്ര ഭാഗത്തെന്ന് പറഞ്ഞാൽ നമുക്ക് കാര്യം മനസ്സിലാവുമല്ലോ. ഇതറിയില്ല. ഇപ്പോൾ ഉദ്ദേശം എനിക്ക് തോന്നുന്നു ആയിരത്തി അഞ്ഞൂറ് രൂപ എന്നാണ്
ആ, ബ്ലാക്ക് ബെയർ, ഹിമാലയൻ ബ്ലാക്ക് ബെയറിനെ
ആയിരത്തി അഞ്ഞൂറല്ല, ആയിരത്തി ആയിരത്തി ഒരുന്നൂറ് ബാത്ത്, രൂപയല്ല കേട്ടാ.
പറഞ്ഞതെന്ന് തോന്നണു. ആയിരത്തി ഒരുന്നൂറ് ബാത്ത്. ആ ഉവ്വ്, ആയിരത്തി ഒരുന്നൂറ് ബാത്ത് എന്ന് പറയുമ്പോൾ മൂവായിരത്തി സംതിങ് രൂപ, മൂവായിരം രൂപയുടെ മുകളിലായി.
മറ്റു മുന്നൂറ്.
ആ അങ്ങനെയാണെന്നാണ് വിചാരിക്കണത്. ഇനി കറക്റ്റായിട്ട് നോക്കിയതിന് ശേഷം കാര്യങ്ങൾ പറഞ്ഞുതരാം കേട്ടോ. കണ്ടോ?
സാധനം കണ്ടോ?
ദേ ദേ അവിടെയും അവിടെയും.
വേറെ കണ്ടാ
ആ, ദേ വരുന്നു, ദേ വരുന്നു.
ആ അമ്മ വേറെ
ദേ കിടക്കണു.
ഔ.
സംഭവം ദേ അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട് ആള്, പക്ഷെ കാണുന്നില്ല. ഇതാണ് സംഭവം. കണ്ടോ, അവിടെ കിടക്കുക. പോട്ടെ.
അതേ അതേ.
ആ അതേ അവിടെ കാണാണ്ട് ഒരെണ്ണത്തിന് കേട്ടാ.
ഇത് മാഷ
ഏറ്റവും ഉപദ്രവകാരിയായിട്ടുള്ള സാധനമാണ് കരടി.
അപ്പൊ നിക്കാം.
വലിപ്പമുണ്ടോ അത്യാവശ്യം? എന്തിനാ വലിപ്പം? വണ്ടിയുടെ അടുത്തേക്ക് വരുന്നില്ല കേട്ടോ. എന്നാലും നമുക്ക് കാണാൻ നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റുള്ളൂ.
പക്ഷെ അതെനിക്ക് ഇവിടെ നിന്ന് എങ്ങോട്ടും പോകാൻ പറ്റില്ല. ഇത്ര സ്ഥലത്ത് തന്നെ.
ആ ആട്ടുപോത്തിന്റെ അടുത്ത് എത്തിയിട്ടോ നമ്മള്.
അമ്മ,
ആട്ടുപോത്ത് ഇതേ കിടക്കണു രണ്ടെണ്ണം.
അതാണ് കൗ, മേൽ കൗ
അല്ല അതേ അവിടെ നിറച്ചുണ്ട് കേട്ടോ. വേണ്ട, ഇതെന്താ വെച്ച് കഴിഞ്ഞാല് ഫ്രണ്ടിലും ബാക്കിലൊക്കെ നിറച്ചും വണ്ടികളാ.
കൗ കൗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെ പെട്ടെന്ന് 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 അങ്ങനെ കണ്ടു പോകാനേ പറ്റുള്ളൂ. അല്ലാണ്ട് നിർത്തി കാണല് അങ്ങനെ പറ്റണില്ല കേട്ടോ.
കാക്ക. ആ ഒരു പ്രാവശ്യം കാക്ക എന്റെ
യമു യമു
എമു എമു
ഈഗിൾ.
ആ
ത്രീ ആട്ടോ.
ഇതെല്ലാം കൂട്ടിൽ തൊട്ടടുത്ത് നിൽക്കണോണ്ട് റോഡിന്റെ സൈഡിൽ തന്നെ ആയതുകൊണ്ട് സുഖമായിട്ട് കാണാൻ പറ്റിട്ടാ. ഗായ്സ്, കറങ്ങി അടിച്ച് നമ്മളങ്ങനെ പുറത്തേക്ക് എത്തിയിട്ടാ. നമ്മൾ ഫസ്റ്റ് പാർക്കിങ്ങിൽ വണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നില്ല, ആ ഭാഗത്തേക്ക് എത്തി. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ നമ്മുടെ വണ്ടിയിലിരുന്ന് ഇങ്ങനെ കാണാൻ പറ്റിയിട്ടുള്ളൊരു നല്ലൊരു അനുഭവമായിരുന്നു കേട്ടോ. എന്തായാലും നമ്മൾ ഇവിടെ പോയിട്ട് ബാംഗ്ലൂർ പോയ സമയത്ത് ഇതേപോലത്തെ ഒരു പാർക്കിൽ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് അവരുടെ വണ്ടിയിൽ ടിക്കറ്റ് എടുത്തിട്ട് വേണം നമുക്ക് ഉള്ളിലൊക്കെ പോയിട്ട് കാണാൻ. ഇത് ഇപ്പോഴും അതുപോലെ തന്നെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. ഈ വണ്ടിയിൽ ആൾക്കാർ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഓപ്പൺ വണ്ടിയിലൊക്കെ പോകാൻ പറ്റുമോ വിടുമെന്നുള്ളതൊന്നും അറിയില്ല സംഭവം. പക്ഷെ എന്നാൽ കൂടി അങ്ങനെയൊക്കെ പോകുന്നുണ്ട്. നമ്മൾ ഇവിടെ നിന്നാണ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ എന്തായാലും നേരെ ഇനി ഇതിൻ്റെ എല്ലാ കാഴ്ചകളും കണ്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. ബുദ്ധയുടെ ഇഷ്ടം പോലെ സ്റ്റാച്യൂസ് ഉണ്ടല്ലേ?
അപ്പൊ ആ സൈഡിലത്തെ ബൈക്കൊക്കെ ടി വിസിന്റെ.
ആ ടി വി എസ് അവന്റെ ലെഫ്റ്റ് സൈഡില് ആണോ?
ആ അതിന്റെ സൈലൻസർ കണ്ട ചേമ്പർ.
അതിന്റെ ടയർ എന്താ ഇത്ര ചെറുത്?
അത് വല്ല ചെറിയ സി സി ആയിരിക്കും, എഴുപത്തഞ്ച് സി സി വണ്ടി ആയിരിക്കും. ആനന്ദ്, നീ അവിടെ ആഫ്രിക്കയിൽ കാണാത്ത ടൈപ്പ് വണ്ടികൾ ഇവിടെ വന്നപ്പോ കണ്ടിട്ടുണ്ടോ?
ആ കൊറേ വണ്ടികൾ കണ്ടിട്ടുണ്ട്.
ഉണ്ടല്ലേ?
ആ,
അതെന്താ അവിടെ ലക്ഷറി വണ്ടികൾ കുറവാണോ പൊതുവെ?
ലക്ഷറി വണ്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ട്, പക്ഷെ അവിടെ കൂടുതലും ഫോർ ബൈ ഫോർ ആണ്.
ആ ഈ ഹയാസിന്റെ, ഹയാസ് അല്ല, ഹൈലക്സ്,
ഹയാസ് ഒക്കെ വളരെ കുറവാണ്. സിറ്റിയിൽ മാത്രമേ ഹയാസ് ഉള്ളൂ.
ഹൈലക്സ് ഞാൻ ഉദ്ദേശിച്ചത്.
ഹൈലക്സ്, ലാൻഡ് ക്രൂസർ, പ്രാഡോ അതൊക്കെയാണ്.
ആ ആ ഫോർ ബൈ ഫോർ ആണൊക്കെ.
ഫോർ ബൈ ഫോർ ആണ് എല്ലായിടത്തും. അതെ,
അല്ല, അതിന്റെ ശരിക്കും അവിടെ പർപ്പസ് ഉണ്ടായിട്ടാണോ അത് എടുക്കണേ?
അങ്ങനെ അ- അങ്ങനെയുള്ള വഴികളാണ് അവിടെ കൂടുതലും. ഫോർ ബൈ ഫോർ എൻഗേജ് ചെയ്ത് പോകേണ്ട വഴികളാണ് കൂടുതലും ഉള്ളത്.
ആ ഹാ ഹാ ഹാ
സിറ്റിയിൽ താമസിക്കുന്ന ആളും ഏഹ്, അവരുടെ ജോലി സംബന്ധമായിട്ടും അല്ലാണ്ടും മിനിമം ഒരു ഫോർഡ് റേഞ്ചർ ഉണ്ടാവും ഈ പോണത്.
ആ ഹാ ഹാ റേഞ്ചർ അല്ലേ?
മിനിമം ഫോർഡ് റേഞ്ചർ.
ആ ആ ആ ആ
പിന്നെ അത് കഴിഞ്ഞാൽ ടൊയോട്ടയാണ് മാസീവ്,
ആ ഹാ
ടൊയോട്ട ഹൈലക്സ്.
ആ ഹോണ്ടയ്ക്ക് അങ്ങനത്തെ വണ്ടികളില്ലാന്നുണ്ടല്ലേ?
പിന്നെ ഹോണ്ടയുടെ വണ്ടികളൊന്നുമില്ല.
ആ പിന്നെ ഇസൂസ്.
ഇസൂസു വളരെ കുറവാണ്, എല്ലായിടത്തും ഇസൂസു ഇല്ല.
അതെ അല്ലേ?
ഫോർഡും ടൊയോട്ടയാണ്.
മിക്സുബിഷിയോ?
മിത്സുബിഷി ഇല്ല, വളരെ കുറവാണ്.
അതെ അല്ലേ?
മിത്സുബിഷിക്കൊന്നും ആ
ശരിക്കും വേൾഡ് മാർക്കറ്റിൽ ഏറ്റവും അധികം വണ്ടി ഉള്ളത് ടൊയോട്ടയാന്നുണ്ടല്ലേ?
ടൊയോട്ടയും ഫോർഡും.
ഫോർഡും അല്ലേ? പക്ഷെ ഫോർഡ് എന്നിട്ടും നമ്മുടെ നാട്ടിൽ നിക്കക്കളി ഇല്ലാണ്ട് വന്നപ്പോഴേ എന്തല്ലേ?
അത് അവരുടെ Pricing strategy, പ്രൈസിങ് സ്ട്രാറ്റജി.
ഏ ആ
വണ്ടിയൊക്കെ അടിപൊളി വണ്ടികൾ തന്നെയാണ്, പക്ഷെ അവരുടെ പ്രൈസിങ് ശരിയല്ല,
ആ ഹാ ഹാ ആ ഓക്കെ, കൂടുതലായിരുന്നു.
ഭയങ്കര എക്സ്പെൻസീവാ.
അപ്പൊ ടൊയോട്ട
പിന്നെ അവർ നന്നാക്കലൊന്നുമില്ല, റീപ്ലേസിങ് മാത്രമേ ഉള്ളൂ.
അല്ല, ടൊയോട്ടയുടെ ഇപ്പൊ എന്നിട്ടാ പ്രൈസിങ്ങിൽ എന്നിട്ട് കുറവെന്ന് പറയാനുള്ളത്?
എന്തോ ഇല്ല, ടൊയോട്ട മറ്റേ ഫോർഡൊക്കെ പോയതിന് ശേഷമല്ലേ ടൊയോട്ട വേറെ ഏ, ഇങ്ങനെ ക്രമാതീതമായിട്ട് വില കൂട്ടിയത്.
ആ ഹാ ഹാ ആ
മനസ്സിലാവുണ്ടോ? അവർക്ക് വേറെ കോമ്പറ്റീഷൻ ഇല്ലാന്ന് അവര് മനസ്സിലായി, അപ്പൊ അവര് വില കൂട്ടി.
ആ ഹാ ഹാ യെസ്.
ഇനിയിപ്പോ പുതിയ ജി എസ് ടിയുടെ റേറ്റ് വന്ന് മാറ്റിയതോട് കൂടിയിട്ടേ ഇരുപത്തെട്ട് ശതമാനം എന്നുള്ളത് മാറ്റി ഏഹ്, രണ്ട് സ്ലാബ് കുറച്ചിട്ടുണ്ട്.
ആ സെക്കൻഡ് ഹാൻഡ് മൊബൈൽ ഷോപ്പുകൾ, fruits, vegetables, food street, food സ്ട്രീറ്റാണ്. അതുപോലെ ടാക്സിയാണ് കേട്ടോ ഇതൊക്കെ. ടാക്സി ബൈക്കുകളുടെ സ്റ്റാൻഡാണ് കാണുന്നത്. നമ്മുടെ നാട്ടിൽ ടാക്സി സ്റ്റാൻഡ് ബൈക്കിൻ്റെ ഇല്ലാത്തത് ഭയങ്കര ഇതല്ലേ? ശരിക്കും ടാക്സി സ്റ്റാൻഡ് കൂടി വേണം നമ്മുടെ നാട്ടിൽ ബൈക്കിന്. ഇത് വീണ്ടും നമ്മൾ വലിയ ഹൈവേയിലേക്ക് കയറിയിട്ടാ, മൂന്ന് വരി നാല് വരെ പാതയിലേക്ക് കയറി. ഗൈസ്, ജീപ്പിൻ്റെ ഈ മോഡൽ നമ്മുടെ നാട്ടിൽ കണ്ടിട്ടില്ല കേട്ടോ. ജീപ്പ് റൂബിക്കോൺ, റൂബിക്കോണിൻ്റെ ബാക്ക് നമ്മുടെ പെട്ടിയായിട്ടുള്ള ടൈപ്പ്. ഇതിനെന്താ പറയാടാ ഈ ഒരു മോഡലിന്?
അമ്മ അതിനെന്ത്
Gladiator,
Gladiator.
Jeep Rubicon Gladiator.
ഓ സംഭവം പൊരിയാണ് കേട്ടോ.
തിരിഞ്ഞു.
ബാങ്കോക്കിലെ എയർപോർട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി നേരെ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കാണ് ഇവിടുന്ന് യാത്ര കേട്ടോ.
രാത്രി പത്ത് ഇരുപത്.
രാത്രി പത്ത് ഇരുപതിന് തായ് ലൈനാണ് നമ്മുടെ ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. തായ് ലൈനിലാണ് കേട്ടോ.
Go to India.
അയ്യാ, അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഇവിടെ വെയിറ്റ് ചെയ്യാനുള്ളതുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ നേരത്തെ എത്തി. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ഇവിടെ ഇറങ്ങാം, എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം.
നിക്ക് മോളെ, ഒന്ന് നിങ്ങൾ ഇറങ്ങുക, എന്നിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം.
അങ്ങനെ തായ്ലാൻഡിനോടും തായ്ലാൻഡ് ബാങ്കോക്ക് സിറ്റിയോടും ഇവിടെ പറഞ്ഞ് നമ്മൾ നേരെ കയറുകയാണ് കേട്ടോ, നേരെ ഇന്ത്യയിലേക്ക്. ഏതൊക്കെയോ വേറെ ഫ്ലൈറ്റുകൾ പോകുന്ന ടൈമാണ്. നമ്മുടെ
മോളെ വാ,
തായ്ലൻഡ് തായ്ലൈൻ
Thailand.
നമ്മുടെ ചെക്കിംഗ് ഒന്നും ആവാറുന്ന സമയം ആയിട്ടില്ലല്ലോ. നമ്മുടെ നാട്ടിലെ എയർപോർട്ട് ഇത് തമ്മിൽ എന്നിട്ട് വ്യത്യാസം തോന്നിയേ? ഇത് ഫ്ലൈ ഓവർ.
ഇവിടെ ചെക്കിങ് ഒന്നുമില്ല.
ഏ ഈ ഫ്ലൈ ഓവറിന്റെ നേരെ തൊട്ട് താഴ്ത്തുനിന്ന് വന്ന് ഉള്ളിലേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ നമുക്ക് ഉള്ളിലേക്ക് കടന്നു വരാം. ഇത് ആർക്ക് വേണമെങ്കിലും ടിക്കറ്റ് എടുക്കാണ്ട് അപ്പം ഇങ്ങോട്ടേക്ക് കടന്നു വരാൻ പറ്റുമോ? ഏ ഒരു ചെക്കിങ് ഒന്നുമില്ല. ഞങ്ങൾ കയറി വന്നപ്പോഴും ഒന്നുമില്ല. അത് പോലീസിന്റെ വണ്ടി പുറത്ത് കിടക്കണതല്ലാണ്ട് വേറെ ഒരു ഇതുമില്ല. കണ്ട മുത്തേ, ഇവിടെ നമുക്ക് ഉള്ളിലേക്ക് കയറി വരണമെങ്കിൽ ആർക്ക് വേണമെങ്കിലും ടിക്കറ്റും വേണ്ട ഒന്നും വേണ്ടെന്നുകൊണ്ട് ഇവിടേക്കൊക്കെ കയറി വരാനായിട്ട് ഒരാളൊന്നും നോക്കി ഒന്നും ഉണ്ടായില്ല. തന്നെ താൻ വാതിൽ തുറന്ന് നമ്മൾ കയറി വന്നു. ചെക്കിങ്ങിൻ്റെ ഉള്ളിലേക്ക് ഇത് ചെക്കിങ് ചെയ്യുന്ന സ്ഥലത്തിൻ്റെ അവിടേക്ക് എത്തി. നമ്മുടെയൊക്കെ അവിടെ സുരക്ഷയുടെ വൺ ഇതല്ലേ പ്രശ്നങ്ങളല്ലേ. ഇവിടെ ഒന്നും അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല കേട്ടാ. ഏഴ് മണിക്കാണ് ഞങ്ങളോട് ചെക്കിങ് ചെയ്യാനായിട്ട് വരാൻ പറഞ്ഞത്. ഞങ്ങൾ വളരെ നേരത്തെ എത്തി. അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ സഫാരി പാർക്കും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞ് നേരെ അവിടുന്ന് ഹോട്ടലിൽ പോകാണ്ട് ഇങ്ങോട്ടേക്ക് വരികയാണ് ചെയ്തത്.
അവിടെ എവിടെയെങ്കിലും ഇരിക്കേണ്ടി വരും.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇനിയിപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്യണം.
വാ.
എത്ര മണിക്കൂർ? നാലര, അഞ്ചര, ആറര, ഏഴ്, രണ്ടര മണിക്കൂർ നമ്മൾ വെയിറ്റിംഗ് ചെയ്ത് കഴിഞ്ഞാലാണ് ആവുള്ളൂ. അപ്പം ഇനി എവിടെയെങ്കിലും പറ്റിയ സ്ഥലം ഉണ്ടെങ്കിൽ ഒന്ന് ഇരിക്കണം, കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കണം. അതൊക്കെ കഴിഞ്ഞ് ചെക്കിങ്ങിന് വിളിക്കുമ്പോൾ നമുക്ക് പോവുകയും ചെയ്യാം. ഓക്കെ, മൂന്ന് മണിക്കൂർ ഇവിടെ നല്ല വെയിറ്റിംഗ് ആണ്. അപ്പം ഞങ്ങൾ ഒരു ചെയർ പിടിച്ച് ഇരുന്നു. ഇതെന്താണ് ഇതാ? അപ്പോൾ ഇനി മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ചെക്കിങ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ഒന്ന് ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം ശരിയാവും. ബാങ്കോക്ക് ടു കൊച്ചി നമുക്ക് നെക്സ്റ്റ് വീഡിയോ എന്താണ് എക്സ്പീരിയൻസ് എന്നുള്ളത്, നമ്മൾ ഇങ്ങോട്ട് വന്ന പോലെയാണോ ഫ്ലൈറ്റ് എക്സ്പീരിയൻസ് എന്നുള്ളതൊക്കെ നോക്കിയിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.